നമ്മുടെ ഭൂമിയിൽ മനുഷ്യർ നിർമ്മിച്ച ചില പണ്ടുകാല നിർമ്മാണങ്ങൾ ഇന്ന് ഉപയോഗമില്ലാത്ത ചരിത്ര സ്മാരകങ്ങളായി മാത്രമാണ് സ്ഥിതി ചെയ്യുന്നത്. അങ്ങനെ മനുഷ്യൻ ഉപേക്ഷിച്ച ചില സ്ഥലങ്ങളെക്കുറിച്ച് ഈ വീഡിയോയിൽ കാണാം. The Maunsell Forts. ഇംഗ്ലണ്ടിലെ തേംസ് എന്ന കടൽ പ്രദേശത്താണ് മൗൺസൽ ഫോർട്സ് എന്ന ചെറിയ അളവിലുള്ള ഈ സൈനിക താവളങ്ങൾ സ്ഥിതി ചെയ്യുന്നത്. രണ്ടാം ലോകമഹായുദ്ധത്തിൽ ശത്രുസൈന്യത്തെ കപ്പലുകളെ തകർക്കാനായി രൂപീകരിച്ച ഈ ഗോപുരങ്ങൾ അപ്പോൾ പ്രധാനമായ നാവികസേനാ താവളങ്ങളായാണ് പ്രവർത്തിച്ചിരുന്നത്. കടൽ നിരപ്പിൽ നിന്നും 30 മീറ്റർ ആഴത്തിൽ നിർമ്മിക്കപ്പെട്ട ഈ 6 ഗോപുരങ്ങളും നടുഭാഗത്തെ പ്രധാന ഗോപുരവുമായി പാതകളുടെ സഹായത്തോടെ ബന്ധിച്ചിരിക്കുകയാണ്. രണ്ടാം ലോകയുദ്ധത്തിനു ശേഷം ഉപേക്ഷിച്ച ഈ സ്ഥലത്തെ അതിനുശേഷം നിയമവിരുദ്ധ റേഡിയോ പ്രക്ഷേപണത്തിനായി ഉപയോഗിച്ചിരുന്നു. ഒടുവിൽ മുഴുവനായി ഉപേക്ഷിക്കേണ്ടി വന്ന ഈ സ്ഥലത്തെ ഇപ്പോൾ പൊതുജനങ്ങൾ കാണുവാൻ അനുവദിച്ചിരിക്കുകയാണ്. Salto hotel. കൊളംബിയയിലെ സാൻ അന്റോണിയോ എന്ന സ്ഥലത്താണ് ഈ ഉപേക്ഷിക്കപ്പെട്ട ഹോട്ടൽ സ്ഥിതി ചെയ്യുന്നത്. ടെക്യുൻഡാമ എന്ന 157 അടി ഉയരമുള്ള വെള്ളച്ചാട്ടത്തിനരികിൽ മലമ്പ്രദേശത്ത് സ്ഥിതി ചെയ്യുന്ന ഈ ഹോട്ടൽ 1923 ധനികർ മാത്രം തങ്ങുന്ന താമസ സ്ഥലമായിരുന്നു. എന്നാൽ അതിനുശേഷം വെള്ളച്ചാട്ടത്തെ കാണാനെത്തുന്ന സഞ്ചാരികളുടെ എണ്ണം അധികമായതുകൊണ്ട് 1928 സഞ്ചാരപ്രേമികളുടെ താമസ സ്ഥലമായി മാറ്റപ്പെട്ടു. എന്നാൽ അതിനുശേഷം ഒരുപാട് വർഷങ്ങൾ പ്രവർത്തനത്തിലുണ്ടായിരുന്ന ഈ ഹോട്ടൽ വെള്ളച്ചാട്ടത്തിലെ മലിനീകരണം കാരണം സഞ്ചാരപ്രേമികളുടെ വരവ് കുറഞ്ഞതുകൊണ്ട് ഹോട്ടലിൽ തങ്ങുന്നവരുടെ എണ്ണവും കുറഞ്ഞു. ഒടുവിൽ മുഴുവനായി ഉപേക്ഷിച്ച ഈ ഹോട്ടലിൽ അതിനുശേഷം നിരവധി ആത്മഹത്യകൾ അരങ്ങേറിയതുകൊണ്ട് ഇപ്പോൾ ഇതേയൊരു അമാനുഷികത നിറഞ്ഞ സ്ഥലമായാണ് കരുതുന്നത്. The Orpheum theatre. അമേരിക്കയിലെ മാസച്യൂസെറ്റ്സ് എന്ന സ്ഥലത്താണ് ഈ കൈയൊഴിഞ്ഞ വലിയ തിയേറ്റർ സ്ഥിതി ചെയ്യുന്നത്. 1912 1500 ഇരിപ്പിടങ്ങളോട് നിർമ്മിക്കപ്പെട്ട ഈ തിയേറ്റർ അക്കാല അമേരിക്കൻ ചിത്രങ്ങളെയും നാടകങ്ങളെയും പ്രദർശിപ്പിക്കുന്ന വളരെയധികം പ്രശസ്തമായ ഒരു തിയേറ്ററായിരുന്നു. അതുമാത്രമല്ല, ലോകയുദ്ധകാലങ്ങളിൽ ഈ തിയേറ്റർ സൈനിക പരിശീലന കേന്ദ്രമായും പ്രവർത്തിച്ചിരുന്നു. എന്നാൽ അതിനുശേഷം 1959 ചില കാരണങ്ങൾക്കായി മുഴുവനായി ഉപേക്ഷിക്കേണ്ടിയും വന്നു. വളരെ ആഡംബരമായി നിർമ്മിക്കപ്പെട്ട ഈ തിയേറ്ററിന്റെ ചില ഭാഗങ്ങൾ അതിനുശേഷം അധികം കേടുപാടുകൾ സംഭവിച്ചെങ്കിലും ബാക്കിയുള്ള ഭാഗങ്ങൾ ഇപ്പോഴും പുകയില ശേഖരിച്ച് വെക്കുന്ന ഗോഡൌണുകളായി പ്രവർത്തിക്കുന്നുണ്ട്. The buzludzha monument. Bulgaria രാജ്യത്തെ ബാൽക്കൻ എന്ന വലിയ പർവ്വതത്തിന്റെ മുകളിലാണ് ഈ ഉപേക്ഷിക്കപ്പെട്ട നിർമ്മാണം സ്ഥിതി ചെയ്യുന്നത്. ഏഷ്യൻ ഭൂഖണ്ഡത്തിലെ പല രാജ്യത്തുമുള്ള കമ്മ്യൂണിസ്റ്റ് പാർട്ടികളുടെ നേതാക്കൾ ഒരുമിക്കുന്ന സ്ഥലമായിരുന്ന ഇത് 1981 മുതൽ 1991 വരെ പ്രവർത്തനത്തിലുണ്ടായിരുന്നു. കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ പല തീരുമാനങ്ങളും ചർച്ചകളും നടപ്പിലാക്കിയിരുന്ന ഈ സ്ഥലം അക്കാലത്തിൽ തന്നെ പല മില്യൺ ഡോളറുകൾ ചിലവിൽ നിർമ്മിച്ചതാണ്. 1991 സോവിയറ്റ് യൂണിയന്റെ വീഴ്ചയ്ക്ക് ശേഷം മുഴുവനായി ഉപേക്ഷിക്കേണ്ടി വന്ന ഈ നിർമ്മാണത്തിന് ഇപ്പോൾ നിരവധി കേടുപാടുകൾ സംഭവിച്ചിരിക്കുകയാണ്.
Abandoned submarine base. Soviet യൂണിയന്റെ പ്രധാനമായ രഹസ്യ താവളങ്ങളിലൊന്നായിരുന്ന ഇത് ഇപ്പോൾ ഉപേക്ഷിക്കപ്പെട്ട ഒരു നാവികസേന താവളമാണ്. ഇപ്പോഴത്തെ യുക്രൈൻ രാജ്യത്ത് സ്ഥിതി ചെയ്യുന്ന ഈ സ്ഥലത്തെ സോവിയറ്റ് യൂണിയന്റെ പ്രവർത്തനത്തിലുണ്ടായിരുന്ന കാലഘട്ടത്തിൽ ആണവായുധങ്ങളെ ശേഖരിച്ചു വയ്ക്കുന്ന ഒരു സ്ഥലമായാണ് പ്രവർത്തിച്ചിരുന്നത്. എന്നാൽ അതുമാത്രമല്ല, ഈ സ്ഥലം ആണവായുധ പരിശോധന കേന്ദ്രമായും പ്രവർത്തിച്ചിരുന്നു. 1991-ൽ സോവിയറ്റ് യൂണിയന്റെ വീഴ്ചയ്ക്ക് മുൻപ് വരെ ഈ താവളത്തിനുള്ളിലേക്ക് കയറുവാൻ സാധാരണ ജനങ്ങൾ ആർക്കും തന്നെ കഴിയുമായിരുന്നില്ല. ഒടുവിൽ 1996-ൽ ഈ സ്ഥലത്തെ മുഴുവനെ ഉപേക്ഷിക്കുകയും ചെയ്തു. എന്നാൽ ഇപ്പോഴും ഇതിനടിയിലെ തുരങ്കപാതയിൽ രഹസ്യമായി ആണവായുധ പരിശോധനകൾ നടത്തി വരുന്നതായും ചിലർ പറയുന്നുണ്ട്. ഈ ന്യൂസ് നിങ്ങളേവർക്കും ഇഷ്ടപ്പെടുമെന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ടവർ മറക്കാതെ ലൈക്ക്, കമന്റ്, ഷെയർ ചെയ്യുക. ഇതുപോലുള്ള കൂടുതൽ പുതിയ ന്യൂസുകൾക്കായി മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക.